ഗ്രാനൈറ്റ്സ് എം എൽ എ റോഡ് പള്ളുരുത്തി കോൺടാക്ട് നയൻ ഡബിൾ ഫോർ സിക്സ് ഫൈവ് സിക്സ് സെവൻ ഡബിൾ സീറോ ടു നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സിക്സ് സീറോ നയൻ സെവൻ സിക്സ് നയൻ ഡബിൾ ഫോർ സെവൻ സീറോ ഫൈവ് ടു ഫോർ ത്രീ സിക്സ് കൊച്ചിയിൽ തെരുവതാശല്യം രൂക്ഷം കൊച്ചിയിലെ തെരുവുകളിലൂടെ നടക്കുന്നവർ ഒരു വടികൂടി കയ്യിൽ കരുതേണ്ട അവസ്ഥയിലാണ് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ നായ്ക്കൾ കൂട്ടമായി തെരുവുകൾ കൈയിടക്കുമ്പോൾ ഏറെ ഭയന്നാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ നടക്കുന്നത് കൊച്ചിയിൽ മുമ്പൊങ്ങുമില്ലാത്ത വിധം തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായി മാറിയിരിക്കുകയാണ് റോഡിലൂടെ നടക്കുന്നവർ മാത്രമല്ല ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരെ നായ്ക്കൾ വെറുതെ വിടുന്നില്ല കൂട്ടമായെത്തുന്ന നായ്ക്കളുടെ ആക്രമത്തിൽ ഇരുചക്ര വാഹനയാത്രികൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി മാറിയിരിക്കുകയാണ് പലയിടങ്ങളിലും നായ്ക്കൾ ആളുകളെ ആക്രമിക്കുന്ന അവസ്ഥയാണ് തൊപ്പുംപടി കരുവേലിപ്പടി ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി പള്ളുരുത്തി തുടങ്ങിയ ഇടങ്ങളിലാണ് തെരുവ് നായ്ക്കൾ വിലസുന്ന സാഹചര്യമുള്ളത് ും ശല്യം വിനോദത്തിലായി എത്തുന്നവർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് നിയന്ത്രിക്കുവാൻ നഗരസഭ കൊണ്ടുവന്ന പദ്ധതികളൊന്നും ഫലം കാണുന്നില്ലെന്ന് വേണം കരുതാൻ നമസ്കരിക്കാൻ വേണ്ടി പട്ടി ഈ ആടിനെ പിടിച്ചെ മുട്ടക്കടയിലെ പട്ടി പിടിക്കുന്നത് പത്ത് പതിനഞ്ചോളം പട്ടികളാണ് ഇടുക്കിനുള്ളിൽ ഈ സാധനത്തിന് വലിച്ചു കൊള്ളന്ന് പഠിച്ചിട്ടിരിക്കുന്നത് വെളിപ്പാ കാലത്ത് പിള്ളേരും മദ്രസയിലും ട്യൂഷനിലും പോണതാണ് ഇതിപ്പോ കൊറേ പൂച്ചകളെ പിടിച്ച് പിന്നെ ഒരാളെ ഓട്ടിച്ചിട്ടിട്ടൊക്കെ ഇതിനൊരു പ്രതികരണമില്ല പിന്നെ കോർപ്പറേഷനിൽ പറഞ്ഞിട്ടോ കോർപ്പറേഷന്റെ അവസ്ഥയൊക്കെ അറിയാലോ എന്താണെന്നുള്ളത് ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഇനി അടുത്തത് മനുഷ്യരായിരിക്കും പിടിക്കണം ചെറിയ ചെറിയ കുട്ടികളെ മദ്രസേനും ട്യൂഷനും പോണത് അതും വെളുപ്പിലാണ് ഒരാളുണ്ടാവൂടാ ഇതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം കോർപ്പറേഷൻ കണ്ടെത്തണമെന്ന്